അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുള്ള കുട്ടമ്പുള്ള ഇട്ടു വെച്ചു കുടംപുളി ഇട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്. അയ്യോ, ഇതെന്തോ കളിപ്പീരാ. ഇത് ഒരു കാബേജ് മേടിച്ചതാ, പൊളിച്ച് പൊളിച്ച് വന്നപ്പോ എൻ്റെ ഇത്രയും കിട്ടി. ഇതെങ്ങനെ തോരൻ വെക്കാനാ? അതങ്ങ് പോട്ടെ. ഇതേപോലെ തന്നെ ആയിരുന്നു ഇന്നലെ ഒരു സവാള പൊളിച്ച് വന്നപ്പോഴും അതും പൊളിച്ച് പൊളിച്ച് വന്നപ്പോ ഒരു കുന്തം ഇല്ല അതിനകത്ത്. എന്തോ കളിപ്പീരാ. ആ മുരിങ്ങയ്ക്ക, ഇതിലും ഭേദം രായച്ചാൻ്റെ കടയിൽ മുരിങ്ങയ്ക്ക. അര കിലോ മുരിങ്ങയ്ക്ക മേടിച്ചാൽ നല്ലൊരു ഷെഡ് വെക്കാനുള്ള നീളമുണ്ട്, നല്ല രുചിയുണ്ട്, ഗുണമുണ്ട്. അങ്ങനെ ഒരു സാറിൻ്റെ അരി എന്തൊക്കെയാന്ന് നോക്കണം. വീട്ടിലൊരു ഇവിടെ ഒരു മില്ല്, ആ മില്ലിൽ അരി അരക്കണം, മുളക് പൊടിക്കണം, അതങ്ങനെ വണ്ടി ഓടിക്കണം, ഇയാളുടെ കാര്യങ്ങൾ മൊത്തം നോക്കണം, ചാപ്പാട് വെക്കണം. ഒരു ഹോം നേഴ്സ് വരാന്ന് പറഞ്ഞിട്ട് അതുവരെ ഞാൻ ഈ വീട്ടിൽ കണ്ടിട്ടില്ല. എന്തോ ചെയ്യാനാന്ന് പറ.
ആശാനേ, ആശാനേ, ഞാൻ വന്ന ആശാനെ.
ആ ആഹാ, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആശാനെ, ഇത് നമ്മളന്ന് പെയിന്റ് അടിക്കാൻ വന്ന വീടല്ലേ അത്?
മിണ്ടിപ്പോയേക്കരുത്.
ആണോ?
നീ പെയിന്റർ അല്ല ഇപ്പൊ, നീ ഹോം നേഴ്സ്.
പിന്നെ ഹോം നേഴ്സോ?
ആ
അന്ന് നമ്മളാ പെയിന്റ് അടിച്ച എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്.
എടാ, ഹോം നേഴ്സ് എന്ന് പറഞ്ഞ എന്താണെന്നറിയാവോ?
ദൈവമേ, എന്തുവാ,
ആ, വയ്യാത്തവരെ നോക്കുന്ന ഒരാള് നീ.
എന്നെ കൊണ്ട് പറ്റത്തില്ല.
എടാ പൊട്ടാ, നീ പറഞ്ഞേക്ക്.
ആ.
ആ പുള്ളി ഇല്ലയോ പണ്ട് നമ്മൾ പെയിന്റ് അടിക്കാൻ വന്നേ, എന്നടാ മിണ്ടാത്, അയാൾ ചത്തിട്ടില്ല, ആ പരുവം വരെ ആയിരിക്കുക.
ചത്തില്ലയോ? ആ, ഇല്ലയോ? ആണാ?
ആ ഇപ്പൊ ആ മറ്റേ സ്വർണ്ണമൊക്കെ എടുത്ത് മാറ്റി വായിക്കകത്തെ സ്വർണ്ണപ്പല്ലി വെച്ചിട്ടുണ്ട്.
ആ, ആണാ?
ആ പിന്നെ ഇട്ട് മൂടാൻ പണം തേണ്ടി ഈ അലമാരിയിൽ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
അതുകൊണ്ട് നമ്മൾ നേരെ നിന്നാൽ ഇത് കൈക്കലാകാം. എന്തായാലും ആ പിള്ളേർ വരത്തില്ല.
ആ,
ഇത് സാധാരണ ഏകദേശം തീരാറായിരിക്കുക, എല്ലാ പരുവത്തിനിരിക്കുവാണ്.
ആണാ?
പിന്നെ ഇപ്പൊ പുള്ളി കക്കൂസിൽ ഞാൻ കൊണ്ട് വിട്ടേക്കുവാ.
ആ, ആണാ?
ഭയങ്കര വൃത്തിക്കാരനാ, ഭയങ്കര വൃത്തിക്കാരനാ.
ആണോ?
അതായത് പുള്ളി നമ്മുടെ ദേഹത്ത് മുടിയുള്ളൊരു പഴം ഉണ്ടല്ലോ, കുഞ്ഞുകൂട്ടനെ എന്തോ ആ റംബൂട്ടാൻ.
കുഞ്ഞൂട്ടല്ല, റംബൂട്ടാൻ. ആ
ഈ റംബൂട്ടാൻ കൊണ്ടുവന്നിട്ട് ഷേവ് ചെയ്യും.
ആ, ആ, എന്തിനാ
ഷേവ് ചെയ്തിട്ടേ ഇത് കഴിക്കത്തുള്ളൂ.
അതെന്തോ അങ്ങനെ കഴിക്കുന്നേ?
ആ മുടി ഏതാണ്ട് അകത്ത് പോകുന്ന.
ഇത്രയും വൃത്തിയുണ്ടോ?
എന്നോട് പറഞ്ഞ് ഇഞ്ചി ഇത് നിന്നെ സാമ്പാർ വെക്കാമെന്ന്.
ആഹാ, അങ്ങനെയൊക്കെ പറഞ്ഞ.
എന്താ പറയാ, നീ എന്നെ താമസിച്ചേ?
രാവിലെ ഒമ്പത് മണിക്കല്ലായിരുന്നു ട്രെയിൻ.
അമ്പടിക്കായിരുന്നു,
ട്രെയിൻ ഒരു മണിക്കൂർ വൈകിയാ വന്നേ.
എന്നിട്ട് കയറിയില്ലയോ നീ?
ആ, എന്നോട് അന്നാ വാശി, ഞാൻ അത് കയറിയില്ല.
എന്നിട്ട്
രണ്ടു മണിക്കൊന്ന ട്രെയിനാ ഞാൻ കയറി, അതാ ഞാൻ താമസിച്ചേ.
എടാ ഇന്ത്യൻ റെയിൽവേയോട് വരെ നിനക്ക് വാശിയാണല്ലോടാ.
ആ, എനിക്ക് വാശിയാ.
പിന്നെ വേറെ കാര്യം കൂടെ പറയട്ടെ.
ആ
ഈ പുള്ളിയുടെ സ്വഭാവം ഞാൻ പറഞ്ഞല്ലോ, വളരെ ശ്രദ്ധിച്ച് വേണം ഇവിടെ നിൽക്കാൻ.
ആ, അത്രയേ ഉള്ളൂ.
അതായത് കണ്ണിന് വലിയ കാഴ്ചയില്ലെന്ന് പറഞ്ഞാലും ചെവി രണ്ടും കേൾക്കത്തില്ല.
ആ, ആണോ? അജിയേ,
ആ വരുവാ സാറേ, ഞാൻ അതെടുത്തോണ്ട് വരട്ടെ. ബാ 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 ബാ, എളുപ്പമായോ എളുപ്പമായോ.
അപ്പൊ അതൊക്കെ പിടിക്കണം.
എങ്ങനെ ഉണ്ടായിരുന്നെന്ന്?
ഓ, മടുപ്പായിരുന്നു, മടുപ്പായിരുന്നു.
മടുപ്പായിരുന്നോ? ആ മനുഷ്യന്റെ കാര്യം എന്നും ഇപ്പൊ ഒരുപോലെ കിട്ടുവോ? ഏ ആ ചിലപ്പോ കൂടും കുറയും.
ആ ആ എന്നെ ആ ആ ഇവിടോട്ടൊന്ന് പിടിച്ചിരുത്തിക്കാട്ടെ.
ഇവിടെ ആ പിടിച്ചിട്ട് വാടി അടുത്ത് കാളാ, നീ നീ വേണ്ട വടി.
ആശാനെ നീ വന്നേ.
ആ
ഞാൻ താമസിച്ച് ട്രെയിനിൽ വന്നേ.
ആന്നോ
ഒരു ഓംപ്ലേറ്റ് അല്ല, ഒരു വക ഞാൻ കഴിച്ചില്ല.
ഓംപ്ലേറ്റോ?
ആ
നീ ഓംപ്ലേറ്റിന്റെ കാര്യം പറ, വന്ന കാര്യം പറ.
അതാരാ സജി സംസാരിക്കുന്നേ?
സാറേ ഇതാ ഞാൻ പറഞ്ഞ ഓംപ്ലേറ്റ്.
ഏ ആ അവനെ സ്വന്തം.
ഹോം നേഴ്സ്. ആ വന്നു വന്നു.
നമസ്കാരം. ആ നമസ്കാരം.
ആ
എനിക്ക് അങ്ങനെയൊന്ന് പറഞ്ഞാലേ ചെവി കേൾക്കത്തില്ല.
ഇങ്ങി വാ.
ഇപ്പുറത്ത് വാ.
ആ
നമസ്കാരം. ആ അത്രയും കുറച്ച് പറയണ്ട, പരുവത്തിന് പറഞ്ഞാ മതി.
വേണ്ട.
ആ
പേരെന്തുവാ?
റജി റജി
റജി.
ആ റേജി. മുമ്പ് ആരെങ്കിലും ഒക്കെ നോക്കിയിട്ടുണ്ടോ?
എന്റെ ഭാര്യ മക്കളെ നോക്കുന്നു.
ഷോ ഭാര്യ മക്കളെ നോക്കിയെന്ന്.
എന്തുവാ സജീവൻ പറയല്ലേ?
നോക്കിയിട്ടുണ്ടോ?
ആ ഭാര്യ മക്കളെ മാത്രം നോക്കിയിട്ടുള്ളോ? പിന്നെ നിനക്ക് എങ്ങനെ ജോലി തരും?
ആ
ഇവിടെ വേറെ ആരും നോക്കിയിട്ടില്ലേ?
വേറെ ആരെയാണ് നോക്കിയത്? അമ്മയുടെ വെല്ലിച്ചനെ.
എന്റെ അമ്മയുടെ വല്യച്ഛനെ.
അവൻ പറഞ്ഞതേ അവൻ്റെ അമ്മയുടെ വെല്ലിച്ചൻ വെഞ്ഞാറമൂടുണ്ടായിരുന്നു, അവിടെയൊക്കെ ജോലി ചെയ്തതാ.
ആ ആ ആ ഓ
ആ
മനസ്സിലായോ?
ഹോം നേഴ്സ് അല്ലയോ നോക്കും.
ആ എന്നാ ആ
ആ ഇവിടെ പിന്നെ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സമയാസമയങ്ങളിൽ എനിക്ക് മരുന്ന് തരണം,
ആ
കൊടുക്കണം.
തരാം.
ആ
പിന്നെ എന്നെ കക്കൂസിലൊന്ന് പിടിച്ചോണ്ട് പോകണം,
കൊണ്ടുവാ
ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണം.
ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണം.
കൊണ്ടുവാ കൊണ്ടുവാ.
ആ
പിന്നെ ആഹാരം തരണം. എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി ആ ഹോം നേഴ്സിനെ ഇവിടെ നിർത്തിയേക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
നോക്കാം നോക്കാം നോക്കാം.
അതെല്ലാം ഉണ്ട്.
ആ
നീ വന്നേ.
ആ
നിങ്ങളില്ലേ പറഞ്ഞു വായിക്കത് സ്വർണ്ണപ്പല്ലുണ്ടെന്ന്?
ആ
ഞാൻ കണ്ടില്ലല്ലോ.
കണ്ടില്ലയോ സാറേ?
ഇല്ല,
ആ
ഈ ഇഞ്ചി ഉണങ്ങിക്കഴിയുമ്പോ എന്തുവാകും?
ചുക്ക്
ഫ്രണ്ടിലങ്ങും ഇല്ല.
ഫ്രണ്ടിൽ
ചുമ്മാ കളിപ്പീര് പറഞ്ഞേക്കുന്നത്.
ഫ്രണ്ടിലില്ല, ഫ്രണ്ടിലില്ലല്ലോ. ഇതെന്തുവാ?
പച്ചിഞ്ചി
എന്തുവാ?
പതിനാലെണ്ണം പതിനാലെണ്ണം
പച്ചിഞ്ചി
സൈഡ് കണ്ടോ?
ആണ്ടാ പതിനാലെണ്ണം പതിനാലെണ്ണം ഏ
പതിനാലില്ല, ഏഴെണ്ണം അണയിലായിരിക്കുന്നേ.
എണ്ണി വെച്ചേക്കുവാ.
പിന്നെ മൊത്തം ഏഴെണ്ണം ഉണ്ട്. മൂന്നര നിനക്ക്, മൂന്നര എനിക്ക്.
ആ
അല്ല പിന്നെ എന്തോ ചോദിച്ചാലും പല്ല് തേക്കണോ ചോദിക്കണം, ചിലപ്പോ അടന്നിങ്ങ് പോന്നാലോ കേട്ടോ. ഇത് കൈ വെച്ചോണേ.
ഓ
പിന്നെ ഇനിയിപ്പോ ഒരാളും കൂടെ ഉണ്ട്, നമുക്ക് ചെലവിന് കൂടുതലാ.
ആ ആ അപ്പൊ അതിന് ലിസ്റ്റ് തയ്യാറാക്കി സാധനം വാങ്ങിക്കേ.
അപ്പൊ ഒരു കാര്യം ചെയ്യ് റെജി, നിനക്കൊന്ന് എഴുതാൻ പറ്റുമോടാ?
ആ പറ പറ പറ.
എഴുതി എഴുതിക്കോ. വെളച്ചിലി രണ്ട് കിലോ, വെളിച്ചെണ്ണ
ഏ വെളിച്ചെണ്ണ രണ്ട് കിലോ.
രണ്ട് കിലോ, പിന്നെ ആന്റണി പെരുമ്പാവൂർ ആട്ട മൂന്ന്, ആശീർവാദ് ആശീർവാദ് ആട്ട എഴുതിയോ?
ആ ഏ ആ ആ ആ
ആ തോപ്പുംപടിയില് തോപ്പുംപടി നല്ല തോപ്പുംപടി അല്ല സോപ്പ് പൊടി, സോപ്പ് പൊടി രണ്ട് കവറ്, ഇത്ര സാധനം.
സോപ്പും പൊടിയോ? സോപ്പ് പൊടി. ആ
പിന്നെ ദേ ഞാൻ അയ്യോ ഒത്തം തോന്നുന്നു
അയ്യോ ഞാൻ വന്നപ്പോഴാ
നോക്കിയേ. ഓ കുഴപ്പമില്ല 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 കുഴപ്പമില്ല, എടുക്കല്ലേ പല്ലെടുക്കല്ലേ,
ഉണ്ടോ? അല്ലല്ല ഒന്നുമില്ല, പല്ലിയൊക്കെ വന്നയാ.
പല്ലേക്കാൻ വന്നവൻ. പിന്നെ ഞാൻ പോയി ഈ സാധനം വാങ്ങിച്ചോണ്ട് വരാം. നീ സാറിന് ജ്യൂസ് കൊടുക്കണം.
ആ
പിന്നെ നല്ല ചൂടുണ്ട്, തുണി നനച്ച് നെറ്റി കിട്ടേര്.
ആ ആ ഇട്ടേക്കാം ഇട്ടേക്കാം,
പിന്നെ കാലം ഒരു മുറിവുണ്ട്, അതിന് മരുന്നും വെക്കണം.
അതും വെച്ചേക്കാം.
പറഞ്ഞോ മനസ്സിലായോ? ഇവിടുന്ന് പാൻറ് എന്തിയേ? സാറിന്റെ ആ പാൻറ് ഇങ്ങോട്ട് എടുത്തോട്ടെ.
വൈകിട്ട് എനിക്ക് ആശുപത്രി പോകാൻ ഡോക്ടറെ കാണാൻ പോകാനുള്ളതാ, എടുക്കരുത്.
അയ്യോ ഞാൻ ആ മുളക് പൊടി പൊടിക്കുന്നതിനകത്തൊന്ന് കയറ്റിയിടാനാ. ഞാൻ വൈകിട്ടല്ലേ പറഞ്ഞ, ഞാൻ കുടഞ്ഞങ്ങ് തരാം.
ആ വൈകിട്ട് തരണം,
ഞാനെന്നാ പോയി സാധനം മേടിച്ചിട്ട്.
ഞാൻ നോക്കിയോളാം. സാറേ സാറേ എണീച്ചേ.
ആ എന്തോ
കൈതച്ചക്ക വെച്ച് അടിച്ച മിക്സി ജ്യൂസ് എടുക്കട്ടെ?
എന്തോ തേങ്ങയാ പറയുന്നേ?
എന്തുവാ പറയുന്നത്? നിക്ക് ഇപ്പം വരാം. ജ്യൂസ് എടുക്കട്ടെ എന്ന്.
ആ കൊണ്ടുവാ.
ഒന്നോ എണീച്ചേ എണീച്ചേ, പതുക്കെ ഞാൻ പിടിക്കാം. ഞാൻ പിന്നെ എന്തിനാ ഈ വന്നേ? ഞാൻ തരാം. പതുക്കെ പതുക്കെ. വാ തുറന്നേ.
ആ
ആ ഏഴെണ്ണം ഉണ്ട്. ആ ആ ആ കണ്ടോ, ഒളിപ്പിച്ച് വച്ചേക്കുവാ. എങ്ങനെയുണ്ട് ടേസ്റ്റ്?
എന്നെ ഒരു ടേസ്റ്റും അറിയാനില്ല നാക്കിനകത്ത്.
ആ പനി പനിയുണ്ട്, അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയാത്ത. ഓട്സ് എടുക്കട്ടെ?
അതെനിക്കതേ മാത്രം കൊണ്ടുവന്നാ മതി.
എന്നാ വേണ്ട. ഓല്ലേ പല്ല് തേക്കട്ടെ?
ആ പല്ല് രാവിലെ തേച്ച.
വേണ്ട വേണ്ട വേണ്ട, പല്ല് തേക്കണ്ടേ. കാല് വെച്ചേ, നേരെ വെച്ചേ.
ആ കാല് പതുക്കെ പതുക്കെ പതുക്കെ.
ആ അയ്യോ, അതൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ.
നല്ല മുറിവാ കേട്ടോ, നല്ല മുറിവുണ്ട് ഇത്.
ഉം അതൊക്കെ ആക്കി തരാം.
ഇതെന്താ കാണിക്കാ കെട്ടടിക്കുന്നത്? ഓ
ആ നല്ല അയ്യോ നല്ല മുറിവാണ്. പിന്നെ എന്തിനാ ഈ കരിപ്പിച്ച് കളയുന്നേ? ഇതൊരു ഒരെണ്ണം ആക്കിയെടുക്കാൻ വലിയ പാടാ, ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനെന്താ ഗുളിക അങ്ങനെ വെക്ക. സജിയാണെങ്കിൽ എനിക്ക് വായിലോട്ട് ഗുളിക തരും, എന്നിട്ട് വെള്ളം ഒഴിച്ച് അതങ്ങ് വിഴുങ്ങും.
ആ
അതാ പതിവ്.
ഇത് കരിയാനെ കൊണ്ടില്ലേ കഴിക്കുന്നേ?
ആ
അപ്പൊ ഇവിടെ വെച്ച് കെട്ടണം. ഞാനൊരു കാര്യം പറയട്ടെ, ഗുളിക ഇങ്ങനെ കഴിച്ച് ഇവിടെ താഴെ വന്ന് ഏ പിന്നെ അത് ഇങ്ങനെ ഇവിടെ വരുമ്പോ സാറ് ഈ മുട്ട് മടക്കി അവിടെ കിടക്കും ഈ സാധനം.
എന്തുവാ? ആ ആ
ഇതാകുമ്പോ നേരിട്ട് ഇവിടെ കിടക്കും.
ആ അപ്പൊ ഒരാ എങ്ങനെ പോയാലും ഒരാഴ്ച വരും. ഓ വരണമെങ്കിൽ അപ്പൊ അവനെ പറ്റിക്കുമായിരുന്നു.
ഇവിടെ വരണമെങ്കിൽ പിന്നെ ഇത് എന്തോലും ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടിയല്ലയോ?
പറ്റി ആ ഈ മുറിവ് അപ്പം കഴിക്കുക.
അപ്പൊ ഇവിടെ നേരിട്ട് ഇവിടെ സാധനം കൊടുക്കേണ്ടത്. പിന്നല്ലാതെ കട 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 ചൂടാന്ന് പറഞ്ഞില്ലയോ?
ആ ആ ചൂട ചൂട.
പതുക്കെ പതുക്കെ, ഇത്ര വെപ്രാളം കാണിക്കാരി.
ആ
ഞാൻ പിന്നെ എന്തിനാ വന്നേ?
ആ ചേട്ടാ
എന്തോ പറയാനാന്ന് പറ. ഈ തുണി നനച്ച് വെച്ചില്ലെങ്കിൽ അതങ്ങനെ. എന്റെ പൊന്നോ. ഏ
യോ, എന്താണ് കാണിക്കുന്നേ?
ഏ ഇനിയുണ്ട്.
ഇനി കുറഞ്ഞതല്ല ചോദിച്ചേ, ഇങ്ങനെയാണോ തുണി നനച്ചിടുന്നേ?
പിന്നെ പിന്നെ
എന്റെ ദൈവമേ, ഒരു ശകലം തുണി കിരി നെറ്റിക്കൊന്നിടാനല്ലയോ പറഞ്ഞത്?
ആണോ?
എന്റെ ദൈവമേ,
എന്റെ സജി എവിടെ പോയായിരുന്നു?
ഇനി മേലായി പണി കാണിച്ചേക്കല്ലേ കേട്ടോ.
ഓ
ശകലം തുണി ഒന്നിട്ടാ മതിയായിരുന്നു. എന്റെ ദൈവമേ, സാരമില്ല, പോട്ടെ കേട്ടോ.
സജി സജി
എന്തുവാ പല്ല് തേക്കണോ? ആ
സജി എവിടെ പോയായിരുന്നു?
എന്റെ സാറേ, മില്ലി കറണ്ട് ഉണ്ടായിരുന്നോ?
ആ
ഞാൻ രമണി അഞ്ച് കിലോ അരി കൊണ്ടുവന്ന് പൊടിപ്പിക്കാൻ.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് രമണിയുടെ വീട്ടിൽ പോയി.
ആ
വീട്ടിൽ ചെന്ന ആട്ടുകല്ലിട്ട് അരച്ചു കൊടുത്തിട്ട് വരുവാ.
ആ
എന്തെടുക്കുമായിരുന്നു?
ഓ ചുമ്മാ കരിഞ്ചോലൊക്കെ അടിച്ച്.
ആ നീ വന്നേ.
സജിയെ, എനിക്ക് കക്കൂസിൽ നിന്ന് പോണം.
ആ ഞാൻ വരുവാണേ.
ആ
താക്കോല്ലോ ഇവിടെ നോക്കണേ.
ആ ആ
ആ കക്കുച്ചിപ്പാ, ഒത്തിരി നേരം അങ്ങ് ഇരിക്ക് കേട്ടോ.
കക്കൂസിൽ പോണം.
ഇനി പൊക്കോളത്തില്ലയോ?
ഇല്ല പോവാ.
ഏ ഇല്ല, അങ്ങാര് വരുത്തില്ല ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാ.
കിട്ടിയോ? ഏ പുറത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാ.
ചറ്റ
കിട്ടിയോ?
ഇല്ലെന്ന.
സജിയേ,
കിട്ടിയോ?
ഏ
കിട്ടിയോ?
സജി ഇങ്ങോട്ട് വാ.
പോയ കാര്യങ്ങളൊക്കെ ആയി.
ആ ഫോൺ കിടന്ന് അടിക്കുന്ന സാറിന്റെ.
എന്താ പറയാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം?
ഹലോ,
ഓ
എന്താ
അയ്യോ സാറല്ല, പുതിയ ഹോം നേഴ്സാ റജി. റജി അയ്യോ ആണോ? ആ ആ പറയാം പറയാം.
എടിയെന്നോ എന്തുവാടാ?
നീ വന്നേ. ഡോക്ടറെ വിളിച്ചേ, സന്തോഷ വർത്തമാനമുണ്ട്.
എന്തുവാ സന്തോഷം? എന്തുവാടാ?
മൂന്നര എനിക്ക് തരണം പല്ല്.
ആ തരും.
തരുമല്ലേ?
ആ
പുള്ളി തീരാൻ പോവാ.
പോടാ,
ഡോക്ടർ വിളിച്ച് പറഞ്ഞ് കുഴി കുത്താൻ പറഞ്ഞ്.
കുഴി കുത്തിക്കോളാൻ പറഞ്ഞോ?
ആ ആറ് ഡോക്ടർ.
ഏ ഡോക്ടർ? ദൈവമേ, കിഴി കുത്താനാ പോ.
ആണോ?
ഞാനിവിടെ പാർട്ടിയാ.
പല്ല് ഏൽപ്പിക്കട്ടെ?
ആ പല്ല് തേപ്പിച്ചാ ചോദിച്ചേ, പല്ല് തേപ്പിക്കട്ടെ?
രാവിലെ അതേ പല്ല.
എന്നാ അല്ല, സാറിന് എത്ര മക്കളായിരുന്നു?
പിന്നെ തേപ്പിക്കട്ടെ.
എനിക്ക് എട്ട് മക്കളാ,
ആ
ആ
എട്ട് പേരും എട്ട് രാജ്യത്താ.
ആ
അവരോട് ഞാനങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നെ കൂടെ അങ്ങ് കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ. അവർ കൊണ്ടുപോകത്തില്ല. അതിന് വലിയ ഹോം നേഴ്സിനെ വെച്ചേക്കുന്ന.
കൊള്ളാം.
നിനക്ക് മനസ്സിലായോ?
ഇല്ല.
പെട്ടി കയറാനിരിക്കുന്ന ഫിലിമാ ഇപ്പഴും വിതരണക്കാരെ തിരക്കുവാ.
ആ
ദേ പുള്ളിക്ക് ഷുഗറാ,
സജിയേ,
ആ
ഭയങ്കര ഷുഗറാ. ഇൻസുലിൻ എടുക്കാവോ?
പല്ലും ഇരിക്കുന്ന പൈസ എടുത്തോളാം ഭാഷ. അങ്ങനെ ഇൻസുലിൻ ഞാൻ എടുക്കാം. എടുത്താ ഷെയർ, അപ്പൊ അത് ഞാൻ തരും, പകുതി എനിക്കും തരണം. സമ്മതം.
എടാ ഇൻസുലിൻ നീ എടുത്തിട്ട് ബാക്കി ഇവിടുത്തെ കട്ടിലെല്ലാം ഞാൻ കൊണ്ടുപോകുന്നല്ല പറഞ്ഞേ.
പിന്നെ
ഇൻസുലിൻ പറഞ്ഞൊരു ഇഞ്ചക്ഷനാ ഷുഗറിനുള്ളത്.
ആണോ?
ആ ഞാനിവിടെ മധുരം ജീവാമൃതം എന്നുള്ള ബിന്ദു എന്നുള്ള പാട്ട് പോലും ഞാൻ പാടത്തില്ല.
ഇതാണോ?
ആ അതാ അതാ.
ഞാൻ ആദ്യമായിട്ട് എടുക്കുവോ കേട്ടോ.
ആ എടുക്ക, ഞാൻ കാണട്ടെ.
കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഓ എടുത്തേ,
ദൈവമേ,
എടുക്ക എടുക്ക്. ഏ സാറേ ഇഞ്ചക്ഷൻ എടുക്കുവാ, ഇങ്ങനെ നടക്കരുത്.
അത് എനിക്ക് ഇട്ടാണോ എടുക്കുന്ന? തലേണക്ക് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഞാനെങ്ങനെ അറിയും?
ആഹാ തലയിലൊക്കെ മാറിപ്പോന്നൊക്കെ പിന്നെ
മാറിപ്പോയി മാറിപ്പോന്നല്ല, സംഭവം മാറിപ്പോയി. കൊണ്ടേ കുത്തി.
ഇപ്പൊ പോ അവിടുന്ന്.
ഓ ഓടി.
അയ്യോ എന്റെ ദൈവമേ. പക്ഷെ ഞാൻ എടുക്കാം ഇഞ്ചക്ഷൻ കേട്ടോ. ഷുഗറിന് ഇഞ്ചക്ഷൻ ഞാൻ എടുത്തോളാം കേട്ടോ. നടന്നു നടക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആ അത് ഒപ്പിച്ച് അത് ഒപ്പിച്ച്
അജിയേ, എന്തുവാ എടുത്തോണ്ട് പോയെ?
ഓ സിറിഞ്ചെടുത്തതാ. ഏ ഇതൊക്കെ ഇത് പല്ല് പല്ല് തേക്കണോ?
എന്നെ എവിടെയെങ്കിലും കൊണ്ട് കിടത്ത. എനിക്ക് ആ കൂടുതൽ സമയം ഇങ്ങനെ
പല്ല് തേക്കട്ടെ?
പല്ല് തേക്കണ്ട, പല്ല് തേക്കണ്ട.
തേ തേ ആ ആ എനിക്കതേ ഉള്ളു പേടി.
ഇട്ടുമൂടാൻ സജി, ഇട്ടുമൂടാൻ പണം എൻ്റെ അലമാരിക്കകത്തിരിക്കുക. ആ കേട്ടോ, അതുകൊണ്ട്
ആ
എനിക്ക് ആ എനിക്ക് ആ ഒരു നോട്ടമുള്ളൂ.
എന്നെ നന്നായിട്ട് നോക്കണം.
നന്നായിട്ട് ഞാൻ നോക്കിക്കോളാം.
ആ ആ ആയിക്കോട്ടെ.
പിന്നെ തെങ്ങ് മുറിക്കുന്ന കാര്യം എങ്ങനെ ഏർപ്പാട് ചെയ്യണോ?
തെങ്ങ് മുറിക്കുന്ന അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, തെങ്ങ് മുറിക്കാൻ ആളിനെ വിളിച്ചോ?
അവനെ ഞാൻ വിളിച്ചിട്ട് അവൻ വരുന്നില്ല.
ഓ, അതിനെ എപ്പോഴാ വിളിക്കുന്നത്? വിളിക്കാളിനെ.
ഞാൻ ആളിനെ വിളിക്കാം. ഇത് സാധനം കൊണ്ടത് എന്ത് ഒഴുക്കി ആ അതിലില്ല നോക്കി കിടക്കും.
ഞാൻ കൊണ്ട് വന്ന് ഞാൻ ബാഗ് ഇരിപ്പുണ്ട് സാധനം.
എടാ സംഭവം എന്താണെന്നറിയാടാ രജി?
ആ
സംഭവം എന്താന്ന് ചോദിച്ചാലേ, ഇവിടെ ഒരു രണ്ട് മൂന്ന് തെങ്ങുണ്ട്.
ആ ആ
ആ തെങ്ങ കയറാൻ ഒരുത്തനെ വിളിച്ചു.
ഓ
അവനപ്പൊ എണ്ണൂറ്റമ്പത് രൂപയും പത്ത് തേങ്ങായും കൊടുക്കണം.
ഇത് എന്തിനാ ഈ തെങ്ങ് മുറിക്കുന്ന? നല്ല തെങ്ങാന്ന് പിന്നെ എന്തിനാ മുറിക്കുന്നേ?
എടാ അഞ്ഞൂറ് രൂപ എണ്ണൂറ്റമ്പത് രൂപയും പത്ത് കേട്ടോ പത്ത് തേങ്ങായും കൊടുക്കണം. ഈ രണ്ട് തേങ്ങ കയറി കഴിഞ്ഞപ്പം അഞ്ച് തേങ്ങായേ ഉള്ളൂ.
ആ
ഈ വയ്യാത്ത പുള്ളി കടയിൽ പോയി അഞ്ച് തേങ്ങ കൂടെ വാങ്ങിച്ച് പത്ത് തേങ്ങ ആക്കി അവന് കൊടുത്തു വിട്ട്. ഭയങ്കര നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞ ഈ തെങ്ങ് ഇപ്പം മുറിക്കുന്നേ.
കൊള്ളാം.
ഏ ഇതെന്താ എന്റെ വീട്ടിൽ ഇരുന്നോണ്ട് എന്തുവാ പരിപാടി? കള്ളു കുടിക്കുന്ന ഏ എന്റെ വീട്ടിൽ ഇരുന്ന് പറ്റത്തില്ല.
ഇല്ല സാറേ, ഇല്ല.
അല്ല അല്ല, ഞാനിപ്പോ മോനെ വിളിക്കും. മോനെ വിളിക്കട്ടെ. മോനെ വിളിച്ച ഞാൻ പറയട്ടെ, ഈ പരിപാടി പറ്റത്തില്ല.
എന്റെ
ആഹാ
ഒക്കെ നാശമായിരുന്നു.
നിങ്ങൾ പറ
വിൽസാ വിൽസാ
എനിക്കെന്നാ രണ്ട് പോകതാ.
വിൽസൺ എന്നെ മോനെ വിളിച്ചതാ. വിൽസാ, ഇവന്മാർ രണ്ടുപേരും എന്നെ നോക്കാൻ നിൽക്കുന്ന രണ്ടുപേരും എന്റെ വീട്ടിൽ ഇരുന്നോണ്ട് കള്ളുകുടിയാ. ഏ അത് എന്തോ ഇടം ഞാൻ ഒരു പത്ത് ഞാൻ അടിച്ചോട്ടെ അമ്മാരുടെ കൂടെ.
എന്തോ എന്തോ
ആ എനിക്കിവിടെ പത്ത് തരാൻ പറഞ്ഞു.
പറഞ്ഞോ?
ആ കൊടുക്കടാ, കിട്ടിയ അവസരമാ. ഇന്ന് പല്ല് എടുത്ത് അലമാരിയും പൊട്ടിക്കണം.
എന്നാ എന്നാ
കൊട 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 കൊള്ളാ കൊള്ളാ കൊള്ളാ.
പിടി.
എനിക്കൊരു താടാ, നല്ല സാധനമല്ലോടാ.
ശകലം കൂടെ തട്ടടാ.
എടാന്നോ എടാന്നോ ഇതെന്താ?
ഏ സോറി സാറ് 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 അവിടെ ഇരുന്ന ഇരുന്നടി.
ടച്ചിങ് വേണ്ട.
അയ്യോ ഞാൻ ഇനിയും തൊടത്തില്ല. ഏ
അല്ല, ഇനി ഒഴുക്കി വന്നേ ടച്ചിങ് വേണ്ട.
ഓ അങ്ങനെ
ആ ബാ ബാ ബാ, ടച്ചിങ് ഒന്നും തരത്തില്ല. ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. ഇത്ര അടിച്ചാ മതി.
ഓട് ഓട്.
ഇല്ല, നീ എന്തുവാടാ വിളിച്ചേ?
ഞാൻ അറിയാതെ എടാ നിങ്ങൾ
നീ നീ എത്ര ദിവസം ഇവിടെ ചോറുണ്ടോ അല്ലേടാ നീ? നീ എന്നിട്ട് എന്ത് വിളിച്ചേ? എടാന്നോ?
സജി സാറേ,
എടാ നീ മിണ്ടായി. നീ പറയുന്നല്ലേ ബാക്കിയല്ല ഇവൻ പറയുന്നത്. ഇവൻ എന്തോ പറയുന്നത്?
അവൻ അവനെ എന്ത് വിളിച്ചേ? അവനെ എന്ത് വിളിച്ചേ?
ആ സാറേ
സജി സാറേ,
എന്നെയും കൂടെ വിളി, എന്നെയും കൂടെ വിളി.
ആ പിന്നെ
ഹെഡ് നേഴ്സ് സാറേ.
ഓ ചാറേജ് വിളിച്ചാടാ. ഞാനൊരു കാര്യം പറയട്ടെ,
എന്താ
പറടാ.
ഞങ്ങളെ രണ്ടുപേരുടെ ആളുകൾ ഒരാളെ തന്തയ്ക്ക് വിളിക്കാവോ?
അതെന്തിന്?
നിന്റെ ഏഴ് പല്ല് അടിച്ച് തളയിടാ. അങ്ങനെ
എടാ
എടാ, ഞാനൊരു കാര്യം
ആ
നെല്ലേ, നിനക്ക് എന്തുവാടാ ഇത്?
ഒന്ന് അടങ്ങടാ.
ഇതിപ്പോ വലിയൊരു ബാധ്യതയായല്ലോടാ.
ആ
നീ സാമ്പാർ ഏ ഇവനെ
കറക്റ്റ്.
ഞാൻ ഞാൻ എന്നെ ഒരു പേര് വിളിക്കട്ടെ?
വിളിച്ചോ, വിളിയടാ.
ബ്രോ.
ഓ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടതാ. സാധനം തീർന്നോടാ.
ഇവനെ പറഞ്ഞു വിട്ട് വൺ സൈഡ് അടുപ്പിച്ചാലോ ആംപ്ലേറ്റ്.
ഇവൻ എന്തും ചെയ്യൂടാ, ഇവൻ പാടും ശുദ്ധ പാവം.
സജി, എട്ട് മൂടാൻ പണം ഇരിപ്പുണ്ട്, എട്ട് മൂടാൻ പണമില്ല.
ഇതിനകത്ത് എന്തോ ഇരിക്കുന്നെന്ന് പറഞ്ഞേ. അതിറാ ചുമ്മാ ഇട്ട് വലിപ്പിക്കാതെ.
അതെടുത്താലോടാ. എടാ ഇപ്പൊ നല്ല അവസരമാ.
ആ ഇങ്ങനെ പിടിച്ചേ പിടിച്ചേ ധാരാളിയാ.
താക്കോൽ എന്തിയാടാ? ഏ താക്കോൽ എന്തിയാടാ? താ എടുക്ക്. തോന്നിവാസം കാണിക്കുന്നോ?
സജിങ്ങോട്ട് നോക്കണം താക്കോല്
ഏ താക്കോൽ ഇവിടാന്നോ? ആ ആ ആ അത് പറ.
തുറക്ക്, കഴിക്ക്, നീ കഴി.
സാറേ.
നല്ലൊരു ആട്ടിനുള്ള വശമുണ്ടോ നോക്ക്, ചിലപ്പോ തെറിച്ചിങ്ങ് പോരും.
അങ്ങനെ നോക്കാം. ഇരി.
യാ
ഇല്ല. ആ
വന്നേ, ഇതിന്റെ കോളിലങ്ങ് വിടാൻ പറ്റുന്നില്ല.
ഓ ആ അങ്ങനല്ലടാ.
അവിടെ
ആ സെൽഫുണ്ട്. ആ ആ ആ ഇവൻ എന്തുവാടാ?
എടാ, അതല്ല പറഞ്ഞു.
വായെടുത്ത് കൊടു കൊടുക്ക്. ഏ ഈ തറ വല്ല ഒന്നിട്ട് പല്ല് വീഴുവാണെ പറക്കണം.
അത് തുറക്ക് തുറക്ക് സാറേ, തുറക്ക്.
തുറക്കടാ
തുറക്കാടാ വെപ്രാളം പിടി.
ഇവനങ്ങ് വെപ്രാളോടാ.
ആ കൊള്ളാം കൊള്ളാടാ, പോയി ഉള്ളത് അടിച്ച് മൊത്തം പോയി.
ഇതെന്തുവാടാ ഇത്? ഇതെന്താ പറ്റി?
ഇത് സർക്കാർ നിരോധിച്ച പൈസ ഇല്ലേ ഇത്?
അതാ ഞാൻ പറഞ്ഞ കുഴി കുത്തണം, ഇട്ടുമൂടാൻ പണമുണ്ടെന്ന്.
എന്താ ദൈവമേ,
ഇനി എന്താ ചെയ്യും?
വായി നോക്കി ഇരുന്നോ.
പഴയതിനോട്ട് വായി നോക്കിയിരിക്കാനാ? ഏ ഇനിയിപ്പൊ അതേ ഉള്ളു രക്ഷ.
പഴയതുപോലല്ല ഈ വായില്. ആ.